ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി നാളെ ബംഗ്ലാദേശിലേക്ക്. ഏകദേശം 12 മണിക്കൂർ നീണ്ട ധാക്ക സന്ദർശനത്തിനിടെ ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി ബംഗ്ലാദേശിന്റെ ഇടക്കാല നേതാവായ മുഹമ്മദ് യൂനുസിനെയും സന്ദർശിക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട്. ഇതോടെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും നിർണായക നീക്കം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അദ്ദേഹം ബംഗ്ലാദേശ് വിദേശകാര്യമന്ത്രി മുഹമ്മദ് തൗഹീദ് ഹുസൈനെയും കാണുകയും വിപുലമായ ചർച്ചകൾ നടത്തുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഹിന്ദുക്കൾക്കും മറ്റു ന്യൂനപക്ഷങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങളെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്കകൾ അദ്ദേഹം ഉന്നയിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഹിന്ദുക്കൾക്കെതിരായ ആക്രമണങ്ങളും ഹിന്ദു സന്യാസി ചിന്മയ് കൃഷ്ണദാസിന്റെ അറസ്റ്റും കാരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായി. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഹിന്ദുക്കൾക്കും മറ്റു ന്യൂനപക്ഷങ്ങൾക്കുമെതിരായ അക്രമ സംഭവങ്ങളും ക്ഷേത്രങ്ങൾക്ക് നേരെയുള്ള അക്രമങ്ങളും ശക്തമായ ആശങ്കകൾക്ക് കാരണമായി. അതേസമയം ഈ വിഷയത്തിൽ തങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണെന്നും ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ എല്ലാ ന്യൂനപക്ഷങ്ങളെയും സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം നിറവേറ്റണമെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റിലായ ബംഗ്ലാദേശി സന്യാസി ചിന്മയ് കൃഷ്ണദാസുമായി ബന്ധപ്പെട്ട കേസ് നീതിപൂർവവും സുതാര്യവുമായ രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടണമെന്ന് ഇന്ത്യ പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെ പീഡിപ്പിക്കുന്നതിലും ദാസിന്റെ അറസ്റ്റിലും പ്രതിഷേധിച്ച് പശ്ചിമ ബംഗാൾ, അസം, മേഘാലയ, ത്രിപുര എന്നിവിടങ്ങളിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പ്രതിഷേധമുയർന്നിരുന്നു. രാജ്യദ്രോഹ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം ധാക്കയിലെ ഹസ്രത് ഷാജഹാൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ചാണ് ദാസിനെ അറസ്റ്റ് ചെയ്തത്. കൂടാതെ ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ഹിമാചൽ പ്രദേശിലെ ഷിംലയിൽ ഹിന്ദു സംഘടനകൾ പ്രതിഷേധിച്ചു. പ്രതിഷേധക്കാർ അവരുടെ ബാനറിൽ ബംഗ്ലാദേശി ഹിന്ദുക്കളെ സംരക്ഷിക്കുക, ഹിന്ദുക്കൾക്കെതിരായ അതിക്രമങ്ങൾ നിർത്തുക എന്നിങ്ങനെ എഴുതിയിരുന്നു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ കൊല്ലപ്പെടുന്നുവെന്നും ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുന്നുവെന്നും ഇക്കാര്യത്തിൽ ഐക്യരാഷ്ട്രസഭയ്ക്കൊപ്പം ഇന്ത്യൻ സർക്കാരും ഇടപെടണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ലോകം മുഴുവൻ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ വീക്ഷിക്കുകയാണ്. ഹിന്ദുക്കൾ കൊല്ലപ്പെടുകയും ബലാത്സംഗം ചെയ്യപ്പെടുകയും നമ്മുടെ ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുകയും ചെയ്യുന്നു. UN Indian സർക്കാരും മാനുഷികാവകാശ സംഘടനകളും ഈ വിഷയത്തിൽ ഇടപെടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നുവെന്നും പ്രതിഷേധ സംഘടനകൾ പറഞ്ഞു. അതിനിടെ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളിൽ അതൃപ്തി രേഖപ്പെടുത്തുന്ന അഖില ഭാരതീയ അഖാഡ പരിഷത്ത് പ്രസിഡന്റ് മഹന്ത് രവീന്ദ്രപുരി വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് നടപടിയെടുക്കണമെന്ന് ഇന്ത്യൻ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. ബംഗ്ലാദേശിന്റെ രംഗം കാണുമ്പോൾ ഞങ്ങൾക്ക് സങ്കടം തോന്നുന്നുവെന്നും 2 ദിവസം മുമ്പ് നിരവധി വിശുദ്ധന്മാർ എന്റെ അടുത്ത് വന്ന് നമുക്കൊരു ഘോഷയാത്ര നടത്താമെന്നും പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഇത് സാധ്യമല്ലെന്ന് ഞാൻ പറഞ്ഞു. അതിനാൽ ഉടൻ തന്നെ ഞങ്ങൾക്ക് ഒരു യോഗം സംഘടിപ്പിക്കുകയും ബംഗ്ലാദേശിന്റെ കാര്യങ്ങൾ ഇടപെടാനും എത്രയും വേഗം ചില നടപടികൾ കൈക്കൊള്ളാനും ആഭ്യന്തരമന്ത്രിയോട് അഭ്യർത്ഥിക്കുകയും വേണമെന്നും പറഞ്ഞു. അവിടെ ക്രമസമാധാനം മോശമായ അവസ്ഥയിലാണ്. ഇന്ത്യൻ സർക്കാർ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് എന്തെങ്കിലും നടപടിയെടുക്കണമെന്നും മഹന്ത് രവീന്ദ്ര പുരി പറഞ്ഞു. കൂടാതെ ന്യൂനപക്ഷ സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നുവെന്ന വാർത്ത വന്നതോടെ അഖാഡ പരിഷത്ത് അംഗങ്ങൾ വളരെ വിഷമത്തിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അതേസമയം ഭാരതം എന്തുകൊണ്ട് ശക്തമായ നടപടി എടുക്കുന്നില്ല എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇങ്ങനെയാണ്. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തെ തീവ്രവാദ പ്രവർത്തനത്തിലൂടെ അട്ടിമറിച്ച് ജമാഅത്തെ ഇസ്ലാമി എന്ന ഇസ്ലാമിക ഭീകര സംഘടന ബംഗ്ലാദേശ് ഭരിക്കുകയാണ്. ഇത് ബംഗ്ലാദേശിൽ മാത്രം ഒതുങ്ങുന്ന വിഷയമല്ല എന്നതാണ്. രാജ്യാന്തര തലത്തിൽ ഭാരതത്തിനെതിരെയുള്ള ഗൂഢ നീക്കം കൂടിയാണിത്. അതിലൊരു കെണി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പ്രകോപിപ്പിച്ച് കെണിയിൽ വീഴ്ത്താനുള്ള ശ്രമം അതിലുണ്ട്. ബോധപൂർവം കൈകാര്യം ചെയ്തില്ലെങ്കിൽ ബംഗ്ലാദേശ് അടക്കമുള്ള മേഖലയിലെ ഹിന്ദു സമൂഹത്തിനാകമാനം അത് ദോഷമായി മാറും. ആഗോളതലത്തിൽ ഭാരതം ആർജിക്കുന്ന അംഗീകാരവും മാന്യതയും സ്വാധീനിക്കുക, തകർക്കുക എന്നതാണ് ഗൂഢലക്ഷ്യം. മറ്റൊരു രാജ്യത്തേക്ക് കടന്നു കയറുന്നതിന് രാജ്യാന്തര നിബന്ധനകളുണ്ടല്ലോ. അത് ലംഘിച്ചാൽ ആഗോളതലത്തിൽ ഭാരതത്തിന്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കമേൽക്കും. അത് പല വൻ ശക്തികളെയും നമുക്ക് എതിരാക്കും. അതാണ് ഈ പ്രശ്നത്തിന് പിന്നിലുള്ളവർ ആഗ്രഹിക്കുന്നതും. മുസ്ലിങ്ങൾ ഒഴികെയുള്ള എല്ലാ മതവിഭാഗങ്ങളും ഇന്ന് ബംഗ്ലാദേശിൽ ആക്രമണത്തിന് ഇരയാകുന്നുണ്ട്. ഹിന്ദുക്കളോടൊപ്പം അക്കൂട്ടത്തിൽ ബുദ്ധമതക്കാരും ക്രിസ്ത്യാനികളുമുണ്ട്. ഇവ രണ്ടും ഔദ്യോഗിക മതമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഒട്ടേറെ രാജ്യങ്ങൾ ലോകത്തുണ്ട്. ഇവരാരും ബംഗ്ലാദേശിലെ ക്രൈസ്തവരെയോ ബുദ്ധരെയോ രക്ഷിക്കാൻ വേണ്ടി സൈനിക നീക്കം ആരംഭിച്ചിട്ടില്ല എന്നത് ശ്രദ്ധിക്കണം. എന്നാൽ ഇതേ ന്യായം മാത്രം പറഞ്ഞുകൊണ്ടല്ല ഭാരതം സൈനിക നടപടിക്ക് മുതിരാത്തത്. ബംഗ്ലാദേശിനെ കീഴടക്കാനുള്ള കരുത്ത് ഇന്നത്തെ ഭാരതത്തിനുണ്ട്. ഭാരതത്തിന്റെ സൈനിക ശക്തിക്ക് മുമ്പിൽ ബംഗ്ലാദേശ് ഒന്നുമല്ല എന്നു മാത്രമല്ല, ബംഗ്ലാദേശിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വളരെ വലിയ വിഭാഗം ഉൽപ്പന്നങ്ങളും ഭാരതത്തിലാണ് മാർക്കറ്റ് കണ്ടെത്തുന്നത്. ബംഗ്ലാദേശിന്റെ സാമ്പത്തിക സ്ഥിതിയെ താങ്ങി നിർത്തുന്നത് ഒരളവ് വരെ ഭാരതമാണ്. ഏതൊരു സ്വാതന്ത്ര്യ പരമാധികാര രാജ്യത്തിന്റെയും അതിർത്തിക്കുള്ളിൽ നടക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ എന്തിന്റെ പേരിലായിരുന്നാലും അതാതു രാജ്യത്തിന്റെ നിയമത്തിനും അധികാരത്തിനും ഉള്ളിൽ നിന്നുകൊണ്ട് പരിഹരിക്കുന്നതാണ് ശാശ്വതമായിട്ടുള്ളത്. തൽക്കാലമാണെങ്കിലും ആ രാജ്യം ഭരിക്കുന്നത് തീവ്രവാദികളോ ജനാധിപത്യം അട്ടിമറിച്ച് മറ്റു തീവ്രവാദ സംവിധാനങ്ങളോ ആണെങ്കിലും രാജ്യത്തിന്റെ പരമാധികാരത്തിനുള്ളിലേക്ക് മറ്റൊരു രാജ്യം കടന്നു ചെല്ലുമ്പോൾ ചിത്രം ആകപ്പാടെ മാറുകയും കടന്നു ചെന്ന രാജ്യം സാമ്രാജ്യത്വ ശക്തിയും അധിനിവേശ ശക്തിയും ചിത്രീകരിക്കപ്പെടുകയും ചെയ്യും. അന്താരാഷ്ട്ര ശാക്തിക ചേരികളിൽ വളരെ പെട്ടെന്ന് മാറ്റങ്ങൾ സംഭവിക്കുകയും പുറത്തുനിന്ന് കടന്നു വന്ന രാജ്യത്തിനെതിരെ പുതിയ ശാക്തിക ചേരികൾ രൂപപ്പെടുകയും ചെയ്യാൻ ഇത് വഴിയൊരുക്കും. ഭാരതം ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യവും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവുമാണ്. ആഗോളതലത്തിൽ വൻ ശക്തി രാഷ്ട്രങ്ങളെ അതിവേഗം പിന്നിലാക്കി മുന്നോട്ട് കുതിക്കുന്ന സാമ്പത്തിക സൈനിക ശക്തി കൂടിയാണ് ഭാരതം. ഈ അവസരത്തിൽ ഭാരതത്തെ രാജ്യാന്തര തലത്തിൽ ദുർബലപ്പെടുത്തുന്ന ഏതു നീക്കവും താൽക്കാലിക നേട്ടമുണ്ടാക്കുമെങ്കിലും ദീർഘകാലയളവിൽ ഭാരതത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്നതും സാമ്പത്തിക സൈനിക പുരോഗതികളെ അട്ടിമറിക്കുന്നതുമാവാൻ ഇടയുണ്ട്. ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് പരിഹാരം ആഭ്യന്തരമായി തന്നെ ഉണ്ടായെങ്കിലേ ദീർഘകാല സമാധാന കരാറിലേക്കും നിയമപരമായ പരിഹാരത്തിലേക്കും ഇത് എത്തുകയുള്ളൂ. തീവ്രവാദികളാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് ആ രാജ്യത്തെ ജനതയും ഭരണകൂടവും തിരിച്ചറിയുകയും ശാശ്വത സമാധാനത്തിന് ഇത്തരം ശക്തികളെ ഒഴിവാക്കേണ്ടത് രാജ്യത്തിന്റെ ആവശ്യമാണ് എന്നും തദ്ദേശീയ ജനത മനസ്സിലാക്കണം. ഇപ്പോഴത്തെ അന്താരാഷ്ട്ര സാഹചര്യത്തിൽ ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ ഭാരതത്തിന്റെ സ്ഥിര അംഗത്വത്തിനു വേണ്ടി മറ്റു രാജ്യങ്ങൾ വാദിക്കുന്ന അനുകൂല സാഹചര്യമാണുള്ളത്. അതിന് അടിസ്ഥാനപരമായ പല കാരണങ്ങളുമുണ്ട്. ലോകരംഗത്തെ സ്വാതന്ത്ര്യവും നിഷ്പക്ഷവും എന്നാൽ നീതിയുക്തവുമായ നിലപാടുകൾ എടുക്കുന്നതിൽ മാത്രമല്ല, പല ശത്രു രാജ്യങ്ങൾക്കിടയിലും മധ്യസ്ഥ നിർവഹിക്കുന്നതിനും ഇന്ന് ഭാരതത്തിന്റെ ശബ്ദത്തിന് വളരെയേറെ സ്വീകാര്യതയുണ്ട്. അന്താരാഷ്ട്ര രംഗത്ത് അമേരിക്കയും റഷ്യയും ചൈനയും ബ്രിട്ടനും മറ്റുമുണ്ടായിരുന്ന സ്ഥാനത്തേക്കാൾ വലിയ സ്ഥാനത്താണ് ഇന്ന് ഭാരതം. മാത്രവുമല്ല, ഐക്യരാഷ്ട്രസഭയ്ക്ക് പോലും ഭാരതത്തെ ആശ്രയിക്കേണ്ട സാഹചര്യവും ഇന്ന് നിർമ്മിച്ചെടുക്കുവാൻ നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഭാരതം ബംഗ്ലാദേശിൽ സൈനികമായി ഇടപെടുകയാണെങ്കിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ ശക്തവും സ്വാധീനശേഷിയുമുള്ളതും ലോക നേതൃത്വം അംഗീകരിക്കുന്നതുമായ സംയുക്തമായ ഭാരതത്തിന്റെ സാധ്യത നഷ്ടമാവും. അത് ബംഗ്ലാദേശിലടക്കം ആഗോളതലത്തിലുള്ള ഭാരതീയ വംശജരുടെ സുരക്ഷയായിരിക്കും ബാധിക്കുക. രാജ്യാന്തര ഭീകര സംഘടനകൾ ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. കൂടാതെ ബംഗ്ലാദേശ് ഭരണഘടനയിൽ നിന്ന് മതേതരത്വം ഉടൻ ഒഴിവാക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇതിനായുള്ള നീക്കങ്ങൾ സജീവമാക്കി തീവ്ര ഇസ്ലാമിക സംഘടനയായ ജമാഅത്തെ ഇസ്ലാമി രംഗത്തെത്തിയിരുന്നു. ഇതിന്റെ മുന്നോടിയായാണ് ബംഗ്ലാദേശ് കറൻസിയിൽ നിന്ന് രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രം ഒഴിവാക്കിയത്. നിലവിലെ ഭരണഘടനയിൽ ബംഗ്ലാദേശ് മതേതര രാജ്യമാണ്. രാജ്യത്തിന്റെ ഔദ്യോഗിക മതം ഇസ്ലാമാണെങ്കിലും ന്യൂനപക്ഷ സംരക്ഷണത്തിലും മതേതരവും ഭരണഘടന വിഭാവനം ചെയ്തിരുന്നു. ബംഗ്ലാദേശ് ഭരണഘടനയിൽ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ രാഷ്ട്രപിതാവാണെന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ഘട്ടമായി അതും നീക്കം ചെയ്യും. രണ്ടാഴ്ച മുമ്പാണ് ഭരണഘടനയിൽ നിന്ന് മതേതരത്വം നീക്കം ചെയ്യാനുള്ള നടപടികൾ യൂനുസ് ഭരണകൂടം തുടങ്ങിയത്. ഭരണഘടനയിൽ നിന്ന് മതേതരത്വവും സോഷ്യലിസവും നീക്കം ചെയ്യണമെന്ന വാദം അറ്റോർണി ജനറൽ മുഹമ്മദ് അസമാൻ ഹൈക്കോടതിയിൽ ഉന്നയിച്ചിരുന്നു. കൂടാതെ ബാംഗബന്ധു എന്ന് അറിയപ്പെടുന്ന ബംഗ്ലാദേശിന്റെ സ്ഥാപക നേതാവിനെ രാഷ്ട്രപിതാവായി കാണേണ്ടതില്ലെന്നും ഹസൻ പറഞ്ഞിരുന്നു. കൂടാതെ പാകിസ്ഥാൻ പൗരന്മാർക്ക് ബംഗ്ലാദേശിൽ പ്രവേശിക്കാനുണ്ടായിരുന്ന വിസ നിയന്ത്രണങ്ങളിൽ കാര്യമായ ഇളവ് ഇടക്കാല ഗവൺമെന്റ് വരുത്തിയിരുന്നു. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ ഉലച്ചിൽ തുടരുമ്പോഴും പാകിസ്ഥാനുമായി ബംഗ്ലാദേശ് കൂടുതൽ അടുക്കുന്നതിന്റെ സൂചനയാണ് പുതിയ പ്രഖ്യാപനമെന്നാണ് വിലയിരുത്തൽ. ഇതോടെ പാകിസ്ഥാൻ പൗരന്മാർക്ക് ഇനി ബംഗ്ലാദേശിലെത്തുക കൂടുതൽ സുഗമമാവും. ബംഗ്ലാദേശിലേക്ക് വിസയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് പാകിസ്ഥാൻ പൗരന്മാർ സുരക്ഷാ ക്ലിയറൻസ് നടത്തണം എന്ന നിബന്ധനയാണ് ഇടക്കാല സർക്കാർ നീക്കിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ബന്ധത്തിലുണ്ടായ വിള്ളലിനെ തുടർന്നും സുരക്ഷാ മാനദണ്ഡങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നതിനും വേണ്ടിയാണ് 2019 ബംഗ്ലാദേശ് ഈ നിയന്ത്രണം അവതരിപ്പിച്ചത്. എന്നാൽ 5 വർഷങ്ങൾക്ക് ശേഷം അതിപ്പോൾ എടുത്തു കളയുകയാണ്. ഡിസംബർ 2-നാണ് ആഭ്യന്തര മന്ത്രാലയത്തിലെ സെക്യൂരിറ്റി സർവീസസ് ഡിവിഷനാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ബംഗ്ലാദേശിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ സായിദ് അഹമ്മദ് മറൂഫ് ഡിസംബർ 3-ന് ധാക്കയിലെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി നേതാവ് ഖാലിദ സിയയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു മുന്നോടിയായാണ് ഈ നിയന്ത്രണങ്ങൾ നീക്കിയതെന്നാണ് വിവരം. നവംബറിൽ കറാച്ചിയിൽ നിന്ന് ചിറ്റാഗോങ്ങിലേക്ക് നേരിട്ട് ചരക്ക് കപ്പൽ നീക്കുന്നതിന് ബംഗ്ലാദേശ് സർക്കാർ അനുമതി നൽകിയതിനു ശേഷമുള്ള മറ്റൊരു സുപ്രധാന പ്രഖ്യാപനമാണിത്. ഖാലിദ സിയയുടെ BNP പാകിസ്ഥാനുമായി തുടക്കം മുതൽ അടുത്ത ബന്ധം പുലർത്തിവരുന്ന വിഭാഗമാണ്. ഷെയ്ഖ് ഹസീന ഇന്ത്യ അനുകൂല നയങ്ങൾ സ്വീകരിക്കുമ്പോൾ BNP ശക്തമായ എതിർപ്പുകൾ ഉന്നയിക്കുന്നത് പതിവായിരുന്നു. ഇക്കഴിഞ്ഞ ഒക്ടോബർ 25-നാണ് ബംഗ്ലാദേശിലെ ലാൽദിഗി മൈതാനത്തിൽ നടന്ന റാലിയുമായി ബന്ധപ്പെട്ട് ചിന്മയ് കൃഷ്ണദാസ് അടക്കം 18 ഹിന്ദു നേതാക്കൾക്കെതിരെ കേസെടുത്തത്. ദേശീയ പതാകയെ നിന്ദിച്ചു എന്ന് കാണിച്ച് ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടി കോട്ട്വാലി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചിന്മയ്ക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്തത്. ശേഷം കൃഷ്ണദാസ് അടക്കം 17 ഹിന്ദു നേതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകൾ സർക്കാർ മരവിപ്പിക്കുകയും ചെയ്തു. ബംഗ്ലാദേശ് ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റിന്റേതായിരുന്നു നടപടി. 17 ഹിന്ദു നേതാക്കളുടെ അക്കൗണ്ടുകളുടെ എല്ലാ ഇടപാടുകളും അടുത്ത 30 ദിവസത്തേക്ക് നിർത്തിവെക്കാൻ ബാങ്കുകൾ ഫിനാൻഷ്യൽ ഇന്റലിജൻസ് യൂണിറ്റിന് നിർദ്ദേശം നൽകുകയായിരുന്നു. Web desk Karma News.